അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, മനഃശാസ്ത്ര പഠന ക്ലാസ് അധ്യായം 13. വിഷയം മാതാപിതാക്കളുടെ കാര്യങ്ങൾ മക്കൾ തിരിച്ചറിയുക എന്നതാണ്. നാം ഇത്രയും ക്ലാസ്സുകളിലൂടെ പറഞ്ഞു വന്നത് മക്കളുടെ കാര്യങ്ങൾ മാതാപിതാക്കൾ അറിയുക എന്നതാണ്. 13-ാമത്തെ ക്ലാസ് മുതൽ കുറച്ച് അധ്യായങ്ങൾ പറയാനുള്ളത് മാതാപിതാക്കളുടെ കാര്യങ്ങൾ മക്കൾ അറിയുക എന്നതാണ്. അത് ഇന്നത്തെ കാലത്ത് പല മക്കളും അത് അറിയാതെ പോകുന്നു. മക്കൾക്ക് പണം വേണം, പൈസ വേണം. അപ്പോൾ അത് ബാപ്പാനോട് ചോദിക്കുന്നു, അച്ഛനോട് ചോദിക്കുന്നു, പിതാവിനോട് ചോദിക്കുന്നു. അപ്പോൾ ഈ പിതാവ്, ബാപ്പ, അച്ഛൻ എന്ന് പറയുന്ന ആള് പൈസ കൊടുത്തോളണം. അതേപോലെ തന്നെ മക്കൾക്ക് പല ആവശ്യങ്ങളും വരുന്നു. ഈ ആവശ്യങ്ങൾക്കുള്ള പൈസയും പിതാവ് കൊടുത്തുകൊള്ളണം. എന്നാൽ ഈ പിതാവ്, ബാപ്പ, അച്ഛൻ, ഉപ്പ എന്നൊക്കെ പറയുന്ന ഈ മാന്യദേഹം, ഇദ്ദേഹത്തിൻ്റെ മാനസികമായിരിക്കുന്ന അവസ്ഥകളോ ഇദ്ദേഹത്തിൻ്റെ ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളോ സാധാരണഗതിയിൽ മക്കൾ അറിയാറില്ല. ഇത് അറിയണം എന്നതാണ് 13-ാമത്തെ അധ്യായം മുതൽ നമുക്ക് അറിയിക്കാനുള്ളത്. എന്നാൽ പകലന്തിയോളം ജോലി ചെയ്ത് ക്ഷീണിച്ച് വീട്ടിൽ വരുന്ന പിതാവിന് ഒരു ആശ്വാസമേകാൻ ആരുണ്ട്? ഈ ഒരു ചോദ്യത്തിന് മറുപടി കണ്ടെത്തേണ്ടതുണ്ട്. ഒരു പക്ഷേ പിതാവ് പ്രായമുള്ളവരാവാം, അതല്ലെങ്കിൽ അത്രയ്ക്ക് പ്രായം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എങ്ങനെ ആയിരുന്നാലും പിതാവ് അധ്വാനിച്ച് വീട്ടിൽ വന്ന് ആ ഉമ്മറത്തെ കോലായിൽ, സിറ്റൗട്ടിൽ അവിടെ ഇങ്ങനെ അന്തം വിട്ടിരിക്കും. ഇനി നാളെ എന്താ ഞാൻ ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു ചിന്തയിൽ ആ സാധു അവിടെ ഇങ്ങനെ ഇരിക്കും. അദ്ദേഹത്തിൻ്റെ സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, ദുഃഖങ്ങൾ, വേവലാതികൾ പങ്കുവെക്കാൻ ആരുമില്ല. ഈ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
അപ്പോൾ ഇങ്ങനെയുള്ള സങ്കടങ്ങളും വേവലാതികളും മനസ്സിൽ കൊണ്ടു നടന്ന് അദ്ദേഹം ഇങ്ങനെ ശോഷിച്ചു വരികയാണ്. എന്നാൽ മക്കളോ അതല്ലെങ്കിൽ അതേപോലെയുള്ള ആളുകളോ ആ മനുഷ്യൻ്റെ അവസ്ഥകൾ അറിയാതെ വീണ്ടും പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടാരോ പറഞ്ഞതുപോലെ കൊടുക്കുന്നവൻ കൊടുത്തുകൊണ്ടേയിരിക്കണം. അതാണ് ഇന്നത്തെ അവസ്ഥ. ചോദിക്കുമ്പോൾ പണം കിട്ടണം, ഇല്ലെങ്കിലോ പിതാവെന്ന് പറയുന്ന, ബാപ്പ എന്ന് പറയുന്ന, അച്ഛൻ എന്ന് പറയുന്ന അദ്ദേഹത്തെ മർദ്ദിക്കുക, കൊതുകിനെ കൊല്ലുന്ന ലാഘവത്തോടുകൂടി കൊന്നുകളയുക, ആക്രമിക്കുക, ഇതെല്ലാമാണ് ഇന്നത്തെ തലമുറ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് ഒരു മോചനം എന്നുള്ള നിലക്ക് നമ്മുടെ ക്ലാസ്സിലൂടെ നമുക്ക് അതിനൊരു അല്പം ആശ്വാസം പകരാൻ കഴിഞ്ഞാൽ അതായിരിക്കും വലിയ ഒരു നേട്ടം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. അസ്സലാമു അലൈക്കും.